വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തിൽ ആ, വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ റിസൾട്ട് പ്രകാരം, അതോടൊപ്പം തന്നെ ചില കണക്കുകൾ പ്രകാരമൊക്കെ തന്നെ പാലക്കാട് പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ പാലക്കാട് ഉണ്ട് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയ വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകൾ പ്രകാരം പാലക്കാട് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഒന്ന് നോക്കേണ്ടതായിട്ട് ഉണ്ട്. അതിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് പാലക്കാട് പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളാണ് ഉള്ളതെന്ന് പറയുന്നത്. ഈ പന്ത്രണ്ട് സീറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും പാലക്കാട്, ചിറ്റൂര്, നെന്മാറ, തരൂര്, മണ്ണാർക്കാട്, മലമ്പുഴ, ആലത്തൂർ, തൃത്തല, ഒറ്റപ്പാലം, പട്ടാമ്പി, കോങ്ങാട്, അതുപോലെ തന്നെ ഷൊർണൂർ. ഈ സ്ഥലങ്ങളിലൊക്കെ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന്റെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു, ഒരു തരംഗം തന്നെയായിരുന്നു. അതായത് പത്ത് സീറ്റുകളും എൽ ഡി എഫ് നേടുമ്പോൾ യു ഡി എഫിന് രണ്ട് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ബി ജെ പിക്ക് സീറ്റുകളൊന്നും തന്നെ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെയും ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫിന്റെ ഒരു മുന്നേറ്റം ഉണ്ടാകുമോ, ഒരു തരംഗം ഉണ്ടാകുമോ, അതല്ല അവിടെ യു ഡി എഫിന്റെ അട്ടിമറി ഉണ്ടാകുമോ, ബി ജെ പി പ്രതീക്ഷിക്കാത്ത ഒരു മുന്നേറ്റം സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കൃത്യമായിട്ട് നോക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോ സ്ഥലങ്ങളായിട്ട് കണക്കുകൾ നോക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അത് ആദ്യം നമുക്ക് ചിറ്റൂര് നോക്കാം. ചിറ്റൂര് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെ എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തേത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും തരൂരാണ്. തരൂര് എൽ ഡി എഫ് സീറ്റാണ്. അതും എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. പക്ഷേ ബി ജെ പി വോട്ടുകൾ നിർണായകമാവും. ഇരുപതിനായിരത്തിൽ കൂടുതൽ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ് ബി ജെ പിക്ക്. തീർച്ചയായിട്ടും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. നെന്മാറയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഈ ഒരു സർവേയിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തത് മണ്ണാർക്കാട് നോക്കുമ്പോഴത്തേക്കും മണ്ണാർക്കാട് നിലവിൽ യു ഡി എഫ് സീറ്റാണ്. അത് യു ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതലെന്ന് തന്നെയാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി പാലക്കാടിലേക്ക് വരുമ്പോഴത്തേക്കും പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് നിറഞ്ഞൊരു സ്ഥലം. നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫ് വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചെങ്കിൽ പോലും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ തന്നെയും പാലക്കാട് യു ഡി എഫിനെ വളരെ വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ യു ഡി എഫ് നിലവിൽ സീറ്റ് യു ഡി എഫിൻ്റെതാണെങ്കിൽ പോലും അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയും അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങൾ എന്നൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷ വയ്ക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ സംശയമില്ല. വിജയസാധ്യതയുണ്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. പക്ഷേ നിർത്തുന്ന സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കും. തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം തന്നെ കൃത്യമായിട്ട് നടക്കുന്ന ഒരു സ്ഥലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പാലക്കാട് മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഇനി മലമ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്.
അത് എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്താണ്. ബി ജെ പി വോട്ടുകൾ അവിടെ അൻപതിനായിരത്തിന് മുകളിലുണ്ട് എന്നുള്ളതും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്നും വെളിപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു ത്രികോണ പോരാട്ടം അവിടെയും നടക്കുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കമുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ആലത്തൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി തൃത്താലയിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് യു ഡി എഫിലേക്ക് പോകുമെന്നാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി ഒറ്റപ്പാലത്തേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി പട്ടാമ്പിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് യു ഡി എഫിലേക്ക് പോകുമെന്നാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. പക്ഷേ അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് L D F U D F തമ്മിലുള്ളത്. ബി ജെ പി വോട്ടുകൾ നിർണായക ഘട്ടമാകുമെന്നുള്ളതും വെളിപ്പെടുത്തുന്നു. ഇനി കോങ്ങാടിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. അവിടെ ബി ജെ പിക്ക് ഇരുപത്തെണ്ണായിരത്തിൽ കൂടുതൽ വോട്ട് ഷെയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതും വെളിപ്പെടുത്തുന്നു. ഇനി ഷൊർണൂരിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഹൈലൈറ്റ്. അവിടെ എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ മൊത്തമായി നോക്കുവാണെങ്കിൽ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ ചില സീറ്റുകളിൽ വലിയ അട്ടിമറികൾ സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളത് വ്യക്തമാവുന്നു. കണക്കുകൾ, സീറ്റുകളുടെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന് പത്ത് സീറ്റുകൾ ലഭിച്ചപ്പോൾ യു ഡി എഫിന് രണ്ട് സീറ്റുകളായപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫിന് സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കും. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഏഴ് സീറ്റുകൾ എന്നുള്ള തരത്തിലോട്ട് എൽ ഡി എഫ് കാര്യങ്ങൾ മാറും. ഏഴോ എട്ടോ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാകുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ നാലോ അഞ്ചോ സീറ്റുകൾ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് ഷെയർ പലയിടങ്ങളിലും ഉയരുമെന്നുള്ളതും വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വിജയസാധ്യത ഉണ്ട് എന്നും വെളിപ്പെടുത്തുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പാലക്കാട് തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കും. അവിടെ ഒരു വിജയസാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ബി ജെ പി കണക്കാക്കാം എന്നുള്ളതും വ്യക്തമാകുന്നു. പക്ഷേ അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥി നിർണയം അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയ പരാജയങ്ങൾ യു ഡി എഫിനായാലും എൽ ഡി എഫിനായാലും ബി ജെ പിക്കായാലും. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ സർവേ ഫലങ്ങൾ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫിന് ഒരു നേരിയ തോതിലെങ്കിലും പാലക്കാട് തിരിച്ചടി ഉണ്ടാകും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കും. യു ഡി എഫിന് ചെറിയ തോതിൽ ഒരു മേൽക്കൈ ഉണ്ടാകും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചതിനേക്കാട്ടിലും സീറ്റുകൾ ഉയർത്താനായിട്ട് അവിടെ സാധിക്കും. അത് അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അവിടെ വോട്ട് ഷെയർ ഉയർത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു സീറ്റിൽ വിജയ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതും വെളിപ്പെടുത്തുന്നു. പക്ഷേ എൽ ഡി എഫിന് വലിയ തോതിലുള്ള ഒരു കനത്ത തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യതയില്ല. സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കുമെങ്കിൽ പോലും അത് അഞ്ചിൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറത്തില്ല എന്നും ഈ സർവേ സൂചിപ്പിക്കുന്നു. ഇനി സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് അവിടെ ഉണ്ടാകുമോ? യു ഡി എഫിന് ഒരു വലിയ തോതിലുള്ള ഒരു മികച്ച നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? അതല്ല എൽ ഡി എഫിന് ഒരു തിരിച്ചടി നേരിടാതെ ഒരു വലിയ മുന്നേറ്റം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയതിനേക്കാട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ബി ജെ പി ഒരു അപ്രതീക്ഷിത ശക്തിയായിട്ട് അവിടെ മാറി വലിയ തോതിലുള്ള ഒരു വിജയം അവിടെ കരസ്ഥമാക്കാനായിട്ട് വിജയസാധ്യത ഉള്ള സ്ഥലങ്ങളിൽ പറ്റുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.